അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എടുക്കാത്തത് മനസ്സിനെന്തൊക്കെ ഒരു പ്രയാസത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ എടുക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ടൊന്ന് വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് അഞ്ച് മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ്. മൂന്ന് മണിക്ക് നമുക്കൊരു അയൽക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണമായിരുന്നു. കമ്മിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മൂന്ന് മണിയായപ്പോൾ പോയിട്ട് അഞ്ച് നാലേ മുക്കാലൊക്കെ ആയി, നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയി വന്നപ്പോൾ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് എനിക്ക് ഒരു ഓട്ടട കുറച്ച് ദിവസം കൊണ്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു, ഓട്ടട തിന്നണമെന്ന്. അത് വാഴയിലയിൽ അടുപ്പിൽ വെച്ചുണ്ടാക്കുന്ന ഓട്ടട ഉണ്ടാക്കി തിന്നാൻ തിന്നാനായിട്ട് എനിക്കൊരു കുറച്ച് ദിവസം കൊണ്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഇന്നലെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് മടിച്ച്, മെനഞ്ഞാന്നൊക്കെ മടിച്ച്, ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചല്ലേ ഒക്കുള്ളൂ, അതുകൊണ്ട് മടിച്ച് മടിച്ചിരുന്നു. ഇന്നങ്ങനെ അതിനൊരു തീരുമാനം കണ്ടെത്തി. വഴിക്ക് വാഴയിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് മാവൊക്കെ ഞാൻ ഇതാക്കി വെച്ച്. അപ്പോൾ ഇത് എൻ്റെ പുറത്തെ വെളിയിലത്തെ അടുക്കളയാണ്. അവിടെ രണ്ട് പേർക്ക് നിന്ന് പാചകം ചെയ്യാനായിട്ടുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ അത് മഴയൊക്കെ ആയതുകൊണ്ട് പുറത്ത് തീ കത്തിപ്പില്ലായിരുന്നു. ചോറ് മീൻ കറിയെല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. അടുപ്പ് ചെറിയൊരു അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ അകത്തെ അടുക്കളയിൽ അടുപ്പ് വെക്കാനായിട്ടെല്ലാം എല്ലാം ഇതാക്കി ശരിയാക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ നമുക്കുള്ള വീട് വെച്ചപ്പോൾ മേശിരിയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് വെളിയിലൊരു അടുപ്പ് വെച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഒറ്റ അടുപ്പ് വെച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഒന്നല്ലെങ്കിൽ മൂന്നടുപ്പാണല്ലോ കണക്ക്. അപ്പം വെളിയിലൊരു അടുപ്പ് വെച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ വെളിയിലെനിക്കൊരു അടുപ്പ്, ചെറിയൊരു അടുക്കളയായിട്ട് കുളിമുറിയും അത് ചേർന്നൊരു ബാത്റൂമും അതിൽ കൂടെ ചേർന്ന് തന്നെ എനിക്കൊരു ചെറിയ അടുക്കളയും കൂടെ കെട്ടിത്തന്നപ്പോൾ ബാക്കി വന്ന ടൈൽസ് പിന്നെ എല്ലാ പീസുകൾ കിടന്ന എല്ലാം കൂടെ എടുത്ത് ഇവിടെ ചെറിയ സ്ലാബ് കണക്ക് ഉണ്ടാക്കിയിട്ട് അവിടെ പിന്നെ സിങ്ക് ഒരു സിങ്കുമൊക്കെ വെച്ച് പൈപ്പും എല്ലാം എനിക്ക് ശരിയാക്കി തന്നായിരുന്നു. അപ്പം പിന്നെ മഴ ആയതുകൊണ്ട് ഞാൻ കത്തി തീ കത്തിപ്പില്ലായിരുന്നു. അപ്പോൾ ഓട്ടട ഈ ഓട്ട് ചട്ടി വെച്ചിട്ട് അത് മൊത്തവും മുട്ടിപ്പിടിക്കുന്നു. ഈ വിറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തവും ഈ ഈ അണ്ട് ഇതായി പോണ് ഈ വിറക്. ഇപ്പോൾ അഞ്ച് വർഷമാവും വീട് വെച്ചിട്ട്, അഞ്ച് വർഷമായായിരുന്നു. അപ്പോൾ അന്നേ അവിടെ നമുക്ക് നമുക്കിവിടെ ഈ പുരയിടത്തിൽ വിറകുണ്ടായിരുന്നു, വിറകല്ല തടിയുണ്ടായിരുന്നു. ആനിലും രണ്ട് ആനിലും പ്ലാവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ജനലും കതകും പിന്നെ എല്ലാം ഫ്രണ്ട് കട്ടളയും കതകും എല്ലാം നമുക്കുള്ള തടി തന്നെയാണ് നമ്മൾ വീടിൻ്റെ പണിക്കെല്ലാം എടുത്തത്. പിന്നെ ഇവിടെ അത് തടിയെല്ലാം എൻ്റെ മച്ച മച്ച എന്ന് പറയുമ്പോൾ എൻ്റെ താത്തയുടെ ഭർത്താവ്, ഞാൻ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു ആലങ്കോട് പോയപ്പം പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മച്ച നമ്മളെ വിട്ടിട്ട് പോയിട്ട് മൂന്ന് വർഷത്തോളമായി. അപ്പം മച്ച വിറക് എല്ലാ തടിയെല്ലാം കൊണ്ടുപോയി എല്ലാം മച്ചായാണ് കൊണ്ടുപോയി എല്ലാം അർപ്പിച്ച് കൊണ്ട് നമുക്കെല്ലാം വെച്ച് തന്നത്. വിറകെല്ലാം മച്ച ഓരോ പീസ് പീസായിട്ട് അടുപ്പിൽ വെക്കുന്ന രീതിക്ക് എല്ലാം കഷ്ണങ്ങളാക്കി കൊണ്ടുവന്ന് ഇട്ട് തന്നതാണ്. ഇപ്പോഴും വിറകവിടെ ഇരിപ്പുണ്ട്. അടുപ്പിൽ തീ കത്തിക്കാൻ അത് നല്ല ചൂട് ചൂടാ നല്ല ചൂട് കിട്ടുന്നില്ല. കാരണം വിറക് മൊത്തവും ഇരുന്നങ്ങ് പൊടിഞ്ഞ് ഇതായിപ്പോയി. ഓട്ടടയ്ക്ക് നല്ല തീ ഉണ്ടെങ്കിൽ, നല്ല ചൂടുണ്ടെങ്കിലല്ലേ ഓട്ടട നല്ലോണം മൂത്ത് വരത്തുള്ളൂ. അപ്പം മച്ചാണ് ഇതെല്ലാം വീട്ടിൻ്റെ പണി പണി സമയത്തെല്ലാം ടൈലെടുക്കാനും മേശിരിയുടെ നിൽക്കാനും എല്ലാം മച്ച ഉണ്ടായിരുന്നു. അപ്പം പടച്ചോൻ്റെ വിളിക്ക് ഉത്തരം കിട്ടി, മച്ച പോയി. വിറക് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഒരു അടുപ്പിൽ വെക്കുന്ന രീതിക്കെല്ലാം അച്ഛൻ പീസ് പീസാക്കി എല്ലാം കൊണ്ടുവന്ന് എല്ലാം ഇട്ട് തന്നിട്ടൊക്കെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഇങ്ങ് ഇടയ്ക്ക് അകത്ത് കയറിയപ്പം ദത്തനെ കണ്ടില്ലായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദത്ത ഇവിടെ സെറ്റിൽ കിടന്ന് നല്ലതുപോലെ ഉറക്കത്തിലാണവൻ. മച്ചയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് വിഷമമായി. പറയണ്ടെന്ന് വെച്ചിരുന്നു, പിന്നെ പറഞ്ഞു പോയി. പിന്നെ അങ്ങനെ അടുപ്പ്, ഇതാണ് അടുപ്പ്, കുഞ്ഞ് ചെറിയൊരടുപ്പ്. പിന്നെ ഒരു അമ്മി ഇട്ടിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു അമ്മി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കറണ്ടില്ലെങ്കിൽ അരയ്ക്കാനായിട്ടൊക്കെ ഉള്ള സൗകര്യമെല്ലാം എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് പേർക്ക് നിൽക്കാൻ പറ്റുന്ന രീതിക്കുള്ള അടുക്കളയാണ്. പിന്നെ ശർക്കര, ഇത് മോൾ കൊണ്ടുവന്ന ശർക്കരയാണ് ഞാൻ ഇന്ന് ഇത് ഓട്ടട ഉണ്ടാക്കാൻ എടുത്തത്. മോളവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ വെക്കേഷന് വന്നപ്പം ശർക്കര, അതായത് ശർക്കര പൊടിയാണ് അവിടെ കിട്ടുന്ന പാക്കറ്റ് പാക്കറ്റിൽ പാക്കറ്റിൽ കിട്ടിയത് നാൽപ്പത് രൂപ അര കിലോയ്ക്ക്. അങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ശർക്കര പഞ്ചസാര പോലത്തെ പൊടി പോലത്തെ ശർക്കര. പിന്നെ ഞാൻ കൂട് കൂട്ടാനായിട്ട് വന്നു. എൻ്റെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. വന്ന് വന്നപ്പോൾ പിറ്റേന്നായപ്പോൾ എൻ്റെ രണ്ട് കോഴിക്ക് സുഖമില്ലാതെയൊക്കെ ആയായിരുന്നു. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ അടിച്ചിട്ട് പിന്നെ അതിന് മരുന്നൊക്കെ ഗുളികയൊക്കെ കൊടുത്ത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിനെ രണ്ടുപേരെയും ഞാൻ മാറ്റി പുറത്തെ കൂട്ടിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ രണ്ട് ഓട്ടട പൊടിഞ്ഞു പോയി. എൻ്റെ വെപ്രാളം കാരണം പകുതി വേവൊക്കെ ആവുന്ന മുമ്പൊക്കെ തിന്ന് രണ്ടെണ്ണം പൊടിഞ്ഞ് നല്ലതുപോലെ പൊടിഞ്ഞു പോയായിരുന്നു. അത് ഈ ഓട്ടുചട്ടി എടുക്കാതെ വെച്ചിരുന്നത് കൊണ്ടാണ് അത് മൊത്തം പൊടിഞ്ഞത്. ഓട്ടട ഇനി എൻ്റെ മോന് ഓട്ടട കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഇനി കറി ഉണ്ടാക്കി കൊടുക്കണം. അവന് ഓട്ടട, ഇലയപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനം കഴിക്കണമെങ്കിൽ മീൻ കറി വേണം. അപ്പോൾ ഇന്നിവിടെ മീൻ കിട്ടി. മീൻ കിട്ടിയിട്ടില്ലെന്ന് പറയാൻ മീനെങ്ങും ഇല്ല, പാങ്ങലാടില്ല. അവിടെ കൊണ്ടുവരണ മാമായെ വിളിച്ചപ്പം മീനില്ല, എങ്ങും മീനില്ല എന്ന് പറഞ്ഞു. അപ്പം മൂന്നാല് ദിവസമായി. പിന്നെ ഉച്ചയ്ക്ക് അവന് ബീഫുണ്ടായിരുന്നു. ബീഫ് ഫ്രൈ ആക്കി അതും ചോറും തൈരും അതും കൂടെ കൊടുത്ത്. എൻ്റെ വീഡിയോയൊന്നും ഞാൻ എടുത്ത് രാവിലെ ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു പറഞ്ഞല്ലോ രാവിലെ എടുത്തില്ലയെന്ന്. പിന്നെ ആ ചട്ടി മൊത്തം പൊടിഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റി മറ്റേ വേറെ ഓട്ടുചട്ടി വെച്ചാണ് ഓട്ടട ചുട്ടെടുത്തത്. പിന്നെ ഇന്ന് എൻ്റെ പാത്തു മോക്ക് മോളെ മോളെന്ന് പറഞ്ഞിട്ടൊരു പേര്, അവളെ പേര് പാ ഫാത്തിമ എന്നാണ് പേര്. അപ്പോൾ അവൾക്ക് ഇന്ന് അവിടെ കോളേജിൽ ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു, ഇന്ന് കോൺഫറൻസ് ആയിരുന്നു. അപ്പോൾ അതിന് പൈസ അടയ്ക്കണമായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ കണ്ട അവർ പിള്ളേർ വെച്ച് അടയ്ക്കണമായിരുന്നു. തൊടുന്നതിനും പിടിക്കുന്നതിനും മൊത്തം പൈസ തന്നെ. ഇനിയിപ്പോൾ ഓഗസ്റ്റിൽ രണ്ടാം സെമ്മിൻ്റെ എക്സാമാണ്. അപ്പോൾ അതിന് ഇനി പൈസ അടയ്ക്കേണ്ടി വരും. തൊടുന്നതിനെല്ലാം പറയുന്നതിനെല്ലാം പൈസകൾ തന്നെ. പിന്നെ അപ്പം ഓട്ടടയെല്ലാം ശരിയാക്കി. പിന്നെ ഞാൻ വെള്ളം ഇട്ട് കിടക്കുന്നതുകൊണ്ട് വെള്ളം തിളപ്പിക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ ഇത്ര ഇതൊക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ചെറിയൊരു വീഡിയോ ആണ്, കയറി കാണാൻ മറക്കണ്ട. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും.